പറഞ്ഞു അത്രേ, ഈ മാംസളമായ മേനി ഒന്ന് കുറയ്ക്കണം, എക്സർസൈസും ഡയറ്റും ഒക്കെ ചെയ്യണം. മമ്മൂക്കയാണ് ഇപ്പോൾ സംസാര വിഷയം. മമ്മൂക്കയെതിരെ ഗുരുതരമായ ആരോപണവും ഉന്നയിച്ച് വന്നിരിക്കുന്നത് മറ്റാരുമല്ല, നടി സോണിയ മൽഹാറാണ്. സോണിയ മൽഹാർ പറയുന്നു, മമ്മൂട്ടി തന്നെ ചതിച്ചുവെന്ന്. സോണിയ മൽഹാർ ഒരുപാട് ജീവിത പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു സ്ത്രീയാണ്. അതിലൊക്കെ ഉപരി സാമൂഹ്യ പ്രവർത്തകയാണ്. ചാരിറ്റി സാമൂഹ്യ പ്രവർത്തനത്തിലുപരിയായി തിരുവനന്തപുരത്തെ എല്ലാ സാംസ്കാരിക മേളകളിലും അവർ സജീവ സാന്നിധ്യമാണ്. അവരാണ് പറയുന്നത് മമ്മൂട്ടി തന്നെ ചതിച്ചു. സോണിയ മൽഹാർ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ. എനിക്ക് അവരുടെ അഭിമുഖം എടുക്കാനുള്ള ഒരു ഭാഗ്യം രണ്ട് തവണ കിട്ടി. എപ്പോൾ വിളിച്ചാലും ഓടി വരാൻ പറയുന്ന ഒരു സുഹൃത്ത്. ആ സുഹൃത്ത് മാത്രമാണ്, ആ സുഹൃത്ത് മാത്രമല്ല, ആ സുഹൃത്തിന്റെ ആഴമുണ്ട് സോണിയ മൽഹാറും ഞാൻ തമ്മിൽ. സോണിയ മൽഹാർ എന്ന പേര് തന്നെ ഇട്ടത് എന്റെ വേറൊരു സുഹൃത്താണ്. അതൊക്കെ പോട്ടെ, അതൊന്നും അല്ലല്ലോ ഇവിടെ വിഷയം. അവർ പറയുന്നു, ഒരു മമ്മൂട്ടി സിനിമയിൽ മമ്മൂട്ടിയുടെ ഫ്ലാഷ് ബാക്ക് പറയുന്ന രംഗത്ത് ഭാര്യയായി അഭിനയിക്കാൻ വേണ്ടി ഇവരെ ക്ഷണിച്ചിരുന്നു. ഭാര്യയായി അഭിനയിക്കാൻ വേണ്ടി ക്ഷണിക്കുമ്പോൾ ഇവരുടെ ഈ എന്താ പറയുക മാംസളമായ മേനി തടസ്സമായി മാറി. അപ്പോ ഡയറക്ടർ പറഞ്ഞു അത്രേ, ഈ മാംസളമായ മേനി ഒന്ന് കുറയ്ക്കണം, എക്സർസൈസും ഡയറ്റും ഒക്കെ ചെയ്യണം. അങ്ങനെ ഇവർ എക്സർസൈസും ഡയറ്റും ഒക്കെ ചെയ്ത് ആ ഡയറക്ടറെ വിളിച്ചപ്പോ ഡയറക്ടർ പറയുന്നു, മമ്മൂട്ടി അങ്ങനെ ഒരു പടം ചെയ്യുന്നില്ല. അവർ പറയുന്നത് മമ്മൂട്ടിയും മോഹൻലാലും ഒന്നും അറിയുന്നില്ല, മമ്മൂട്ടിയും മോഹൻലാലും ഒന്നും അറിയുന്നില്ല. പക്ഷേ ബാക്കിയുള്ളവർക്ക് എല്ലാം തിരിച്ചറിയാം. തിരിച്ചറിയാവുന്ന ഒരു പശ്ചാത്തലം അവർക്കുണ്ട്. ഒരു ഒരാൾ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും എന്താ പറയുക, സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ അവരെ ചൂഷണം ചെയ്യുക എന്നത് മലയാള ഫിലിം ഇൻഡസ്ട്രിയുടെ വിനോദമാണെന്ന് അവർ പറയുന്നു. അവർ ചാനലുകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ എനിക്ക് അവരെക്കുറിച്ച് ഓർത്ത് ഒരുപാട് അഭി അഭിമാനം തോന്നുന്നു, സോണിയ മൽഹാറിനെ കുറിച്ച് ഓർത്ത്. കാരണം സോണിയ മൽഹാർ ഒരുപാട് കഠിനമായ സാഹചര്യങ്ങൾ മറികടന്ന് എത്തിയ നടിയാണ്. നിങ്ങളുടെ എല്ലാ ബാക്ക്ഗ്രൗണ്ടും എന്നോട് നിങ്ങളൊരു ഇന്റർവ്യൂ തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ നിങ്ങൾ പറയുന്നത് മമ്മൂട്ടിയുടെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മാറിടത്തിൽ സർജറി നടത്തി, വയർ വയറിന്റെ ദുർമേധസ് കുറയ്ക്കാനുള്ള സർജറി നടത്തി. ഈ സർജറിയുടെ പാർശ്വഫലങ്ങൾ നിങ്ങളെ ഇപ്പോഴും വേട്ടയാടുന്നു. ഇതൊക്കെയാണ് നിങ്ങളിപ്പോ ഓപ്പണായി പറഞ്ഞിരിക്കുന്നത്. ഇത് മമ്മൂക്ക കേൾക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും നിങ്ങൾ എന്റെ സുഹൃത്തെന്ന നിലയിൽ ഈ വീഡിയോ ഞാൻ പുറത്തുവിടുന്നു.